കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ അതിദാരിദ്ര്യ കുടുംബങ്ങൾക്കും നൂറ്റി നാൽപ്പത്തിയാറ് ആശ്രയ കുടുംബങ്ങൾക്കുമുള്ള സൗജന്യ കിറ്റ് വിതരണവും കിറ്റ് വീടുകളിലെത്തിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ നിർവഹിച്ചു.
ചെയർമാന് വൈസ് വൈസ് പ്രസിഡന്റ് വന്ന് കിറ്റ് വിതരണം.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇരുപത്തി ഒന്ന് അതിദാരി അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് നൽകാനുള്ള കിറ്റുകളുമാണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് അവരുടെ വീട് പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടി പത്താളുകൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നമ്മൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ചികിത്സാ സഹായങ്ങൾ ഉൾപ്പെടെ മറ്റ് രേഖകൾ ഉൾപ്പെടെ അവർക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭം കുറിച്ച് അതിൻ്റെ പ്രവർത്തന ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഭക്ഷ്യക്കിറ്റുകൾ നമ്മൾ കൊടുക്കുകയാണ്. ഒപ്പം ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പ നൂറ്റി നാൽപ്പത്തിയേഴ് ആളുകൾക്കും ഭക്ഷ്യക്കിറ്റുകൾ കൊടുക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പതിനൊന്ന് ആളുകൾക്ക് നമ്മൾ കുടുംബശ്രീയുടെയും ആശ്രയുടെയും സഹായത്തോടു കൂടി ഭവനങ്ങൾ വെച്ച് നൽകിയിട്ടുണ്ട്.
കാഞ്ഞിരപ്പള്ളി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റോസമ്മ തോമസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി എ രാജേഷ്, ശ്യാമള ഗംഗാധരൻ, വാർഡംഗം സുമി ഇസ്മായിൽ, കുടുംബശ്രീ chairperson P K Deepthi, panchayat assistant secretary P M Shaji തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് പ്രതിമാസം ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഭക്ഷ്യക്കിറ്റാണ് വിതരണം നടത്തുന്നത്.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.